വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് അരയും തലയും മുറുക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിലവിലുള്ളത് സുൽത്താൻ ബത്തേരിയിൽ സപ്ത റിസോർട്ടിലാണ്. ഇവിടെ KPCCയുടെ ലീഡർഷിപ്പ് സബ്മിറ്റ് നടക്കുകയാണ്. എന്നോടൊപ്പം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടെ ചേരുകയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ ചർച്ചയാണ്. പ്രത്യേകിച്ച് 10 വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് വീണ്ടും ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോയി എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ചയാവുന്നത്?
സ്വാഭാവികമായിട്ടും കഴിഞ്ഞ സപ്തയിൽ വെച്ച് തന്നെ ഞങ്ങൾ ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് ഒരു മിഷൻ 2025-ന് വേണ്ടിയിട്ടൊരു സബ്മിറ്റ് നടത്തിയിരുന്നു. ആ സബ്മിറ്റിൽ ഞങ്ങൾ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. വാർഡ് കമ്മിറ്റി രൂപീകരണം, മഹാത്മാഗാന്ധി കുടുംബ സംഗമം, ബഹുജന സമ്പർക്ക ക്യാമ്പയിൻ, ഇതെല്ലാം വിജയകരമായി പൂർത്തിയാക്കിയതിൻ്റെ കൂടെ ഒരു പലരും പറയുന്ന കേട്ടു, റിസൾട്ട് വന്നപ്പോൾ കോൺഗ്രസ് ഇത്രയും ജയിച്ചതിൽ കോൺഗ്രസിന് അത്ഭുതമുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു. പക്ഷെ ഞങ്ങൾ കൃത്യമായി ലോക്കൽ ബോഡിക്ക് മുമ്പ് ഈ സപ്തയിൽ തീരുമാനിച്ച ഒരു കാര്യം പോലും മാറ്റിവെക്കേണ്ടി വന്നിട്ടില്ല. ആ എല്ലാ സംഘടനാ പരിപാടികളും പൂർത്തിയാക്കിയിട്ടാണ് ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് ഞങ്ങൾ കടന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഇവിടെ എടുത്ത തീരുമാനങ്ങളാണ് നടപ്പിലാക്കിയത്. അപ്പോൾ ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അതിൽ സംഘടനാപരമായ ശാക്തീകരണം നടപ്പിലാക്കണം. പുതിയ വെല്ലുവിളികളുണ്ട്, SIR പോലെയുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന് ഇതുവരെയുള്ള ഞങ്ങൾ എന്താണ് ചെയ്തത്, ഇനി എന്താണ് അതിൽ ചെയ്യേണ്ടത്? നമ്പർ 2. നമ്പർ 3, ഈ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ AICC അതിലേക്ക് കടന്നു. ഇന്നലെ സ്ക്രീനിങ് കമ്മിറ്റി അനൗൺസ് ചെയ്തു. മധുസൂദൻ മിസ്ത്രി അതിൻ്റെ ചെയർമാനായിട്ട് വന്നു. എത്രയും വേഗം അവരിനി കേരളത്തിൽ വരും. കേരളത്തിൽ അവർ വന്ന് അവരേതെല്ലാം തലത്തിലാണ് കൂടിക്കാഴ്ചകൾ നടത്തുന്നതെന്ന് അവർ തീരുമാനിക്കും. തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കൂടിക്കാഴ്ചകളുണ്ടായാൽ വളരെ നേരത്തെ തന്നെ അതിലേക്കും കടക്കുകയാണ്. അപ്പോൾ
ഈ മാസം അവസാനം തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാകും.
അല്ല, അത് കോൺഗ്രസ് ഹൈക്കമാൻഡും സ്ക്രീനിങ് കമ്മിറ്റിയും സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയും ഒക്കെയാണ് അതിൻ്റെ ഒരു സമയക്രമവും. അത് ഒരു ഘട്ടത്തിലാണോ പല തലങ്ങളിലാണോ പല ഘട്ടത്തിലാണോ, അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം നേരത്തെ അതിലേക്ക് കടക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് സ്ക്രീനിങ് കമ്മിറ്റിയെ പ്രഖ്യാപിച്ചത്.
പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് എടുക്കുമ്പം MP-മാർ മത്സരിക്കുമോ, അവർക്ക് മത്സരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടുതൽ ചർച്ചയാവുന്നുണ്ട്. ഈ ഒരു ചർച്ചകൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവിടെ അത്തരം ചർച്ചകൾ ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ച് MP-മാരുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണ്. അത് സ്ക്രീനിങ് കമ്മിറ്റി പോലുമല്ല. സ്ക്രീനിങ് കമ്മിറ്റിക്ക് ഉള്ള അധികാരം ഇക്കാര്യത്തിലില്ല. അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു ഡിസിഷൻ എടുക്കണം, MP-മാർ മത്സരിക്കണമോ വേണ്ടയോ. MP-മാർക്ക് മത്സരിക്കാം എന്ന് വരുമ്പോൾ മാത്രമാണ് ഇനി അതിൽ ഏത് MP-ക്ക് മത്സരിക്കാൻ കഴിയുന്നു അതിൽ ചർച്ചയിലേക്കൊക്കെ പോകുന്നത്, ഏത് മണ്ഡലം. അപ്പോൾ ആദ്യം കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്നൊരു ഡിസിഷൻ ഉണ്ടാവണം. ഉണ്ടാവട്ടെ, ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു SIR-ഉം അതോടൊപ്പം ശബരിമലയും. ശബരിമല കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടു എന്നാണ് കരുതുന്നത്. അതിന്റെ തുടർ ഇനി പ്രതിഷേധ പരിപാടികളോ മറ്റെന്തെങ്കിലും സംഘടിപ്പിക്കുന്നതുമായിട്ടുള്ള ചർച്ചകളുണ്ടാകും?
സ്വാഭാവികമായിട്ടുണ്ട്. അത് ചോദിച്ച ചോദ്യം ശരി, നന്നായി. കാരണം ഈ സർക്കാരുകൾക്കെതിരായിട്ടുള്ള ജനകീയ സമരങ്ങൾ ഇനി എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, ഏതൊക്കെ മേഖലയിലാണ്. അപ്പം വിവിധ മേഖലകളിലെ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ടല്ലോ. ഇപ്പോൾ പരമ്പരാഗത തൊഴിൽ മേഖല, കയർ, കശുവണ്ടി, കൈത്തറി, കർഷകർ. ഇപ്പം വന്യമൃഗ ആക്രമണം എന്ന ഒരു വലിയ വിഷയം കർഷകർ നേരിടുന്നുണ്ട്. 10 വർഷമായ ഒരു ഗവൺമെൻറ്റിന് ഫലപ്രദമായി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള ലോക്കൽ ബോഡി ഇലക്ഷനിൽ വലിയ ചർച്ചയായിരുന്നു. അത് കഴിയുമ്പോൾ ദ്വാരപാലക വിഗ്രഹവും കട്ടളപ്പാളിയും കഥകയും ഉണ്ടായിരുന്നുള്ളൂ പഞ്ചായത്ത് ഇലക്ഷൻ്റെ സമയത്ത്. ഇപ്പോൾ വ്യാളിയും പ്രഭാമണ്ഡലവും ഒക്കെയായി കൂടുതൽ കൊള്ള നടന്നു എന്ന തരത്തിലേക്കുള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുന്നു. ദേവസ്വം ബോർഡ് മെമ്പർമാരടക്കം ജയിലിൽ പോകുന്നു. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ആ വിഷയം കുറച്ച് കൂടുതലായി സജീവതയിലേക്ക് വരും, ഒരു സംശയം വേണ്ട.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം വലിയ രീതിയിൽ ശുഭാപ്തി വിശ്വാസം നൽകുന്നുണ്ടോ എന്നാണ് പ്രതീക്ഷ?
ഉണ്ട്. കാരണം ഞങ്ങൾക്ക് 2018 തന്നെ 2019 19 സീറ്റ് കിട്ടിയതാണ്. പക്ഷേ 21 ആയപ്പോൾ 3 സാഹചര്യങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നു. ഒന്ന്, ആ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നടന്ന 3 ലോക്കൽ ബോഡി ഇലക്ഷൻ ഞങ്ങൾ അല്ല 3 ബൈ ഇലക്ഷൻ ഞങ്ങൾ തോറ്റു. പാല, വട്ടിയൂർക്കാവ്, കോന്നിയൊക്കെ ഞങ്ങളുടെ സ്ട്രോങ് സീറ്റുകളായിരുന്നു, സിറ്റിംഗ് സീറ്റുകൾ. ലോക്കൽ ബോഡിയിൽ ഞങ്ങൾ ഗംഭീരമായി പരാജയപ്പെട്ടു 2020-ൽ. 2020 പിന്നെ കോവിഡ് വന്നു. ഗവൺമെൻറ്റിനെതിരെ ഒരു സമരം പോലും നടത്താൻ പറ്റാത്ത സാഹചര്യം കേരളത്തിലുണ്ടായി. ആളുകൾ സർക്കാരിനോട് കൂടുതൽ ഡിപ്പെൻഡൻ്റായി, ഗവൺമെൻറ് കൂടുതൽ ആ നിലയിൽ ജനങ്ങളെ ആകെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അതെല്ലാം മാറി. ലോക്കൽ ബോഡിയിൽ ഞങ്ങൾ നല്ല റിസൾട്ടുണ്ടായി. ബൈ ഇലക്ഷൻസിൽ ഞങ്ങൾ ജയിച്ചു. നിലമ്പൂർ സിറ്റിംഗ് സീറ്റ് പിടിച്ചു. അപ്പം 2021-ൽ നിന്ന് വ്യത്യസ്തമായ അനുകൂലമായ സാഹചര്യം ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം കൊണ്ട് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ആത്മവിശ്വാസമുണ്ട്, തീർച്ചയായും ഉണ്ട്. കോൺഗ്രസ് UDF പ്രവർത്തകരിൽ അതുണ്ട്.
പ്രത്യേകിച്ച് ഈ ഒരു കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചിരുന്നു. ഇത്തവണയും അത്തരത്തിലൊരു ശ്രമം ഉണ്ടാകും എന്നാണ് പൊതുവിൽ പറയുന്നത്. ഇപ്പോൾ ഇതിനോട് എങ്ങനെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം?
അല്ല, അവിടെ ഞങ്ങൾ അന്നേരവും ജനകീയ പ്രശ്നങ്ങൾ ആയിരിക്കും ചർച്ച ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അവർ കരുതിയത് അവർ കൊണ്ടുവന്ന ഇതുപോലത്തെ കാര്യങ്ങൾ ചർച്ചയാകുമെന്നാണ് അവർ കരുതിയത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഏതാ ചർച്ചയായത്? ജനകീയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇപ്പോഴും അവരിങ്ങനത്തെ കാര്യങ്ങളുമായിട്ടാണ് പോകുന്നതെങ്കിൽ കുറച്ചുകൂടെ ഞങ്ങൾക്കത് എളുപ്പമാകും.
അവസാനമായി ഒരു ചോദ്യം കൂടെ, ഇനിയൊരു മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം, അങ്ങനെയുള്ള ഒരാള്, അതിലുള്ള ചർച്ചകൾ എങ്ങനെയാണ്?
ഒരു കാര്യം ശരിയാണല്ലോ, ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് തന്നെ UDFൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നതുകൊണ്ട് UDFനായിരിക്കും ഇനി അധികാരം, മുഖ്യമന്ത്രിയൊക്കെ തീരുമാനിക്കേണ്ടി വരുന്നത് UDFനായിരിക്കും എന്നുള്ളൊരു പൊതുധാരണയുണ്ട്. മാധ്യമങ്ങൾക്കിടയിൽ പോലും അതുണ്ട്. അതുണ്ടായതുകൊണ്ടാണ് ഉള്ളിൽ നിന്ന് ഈ ചോദ്യം വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഞങ്ങളെടുക്കുന്നൊരു സമീപനം, ഞങ്ങൾക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഈ ലക്ഷ്യ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത് ആ ലക്ഷ്യത്തിലാണ്. അതായത് ഈ ജനവിരുദ്ധ സർക്കാർ താഴെ ഇറങ്ങണമെന്ന ജനങ്ങളുടെ ആഗ്രഹം നടത്തി കൊടുക്കുക ജനങ്ങളോട്.
അതിനുശേഷം തീരുമാനിക്കാം ആര് മുഖ്യമന്ത്രിയാകണമെന്നൊക്കെ. അതിനു മുമ്പ് ഒരു ചർച്ചയില്ല അത് സംബന്ധിച്ച്.
നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി തന്നെ സംഘടിപ്പിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 10 വർഷം പ്രതിപക്ഷത്തിരുന്നതിന് ശേഷം വീണ്ടും ഭരണം പിടിക്കാൻ ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ലക്ഷ്യം നടത്തുന്നത്. കഴിഞ്ഞ തവണയും ലക്ഷ്യ സമ്മിറ്റ് നടന്നത് ഇതേ ഒരു സ്ഥലത്ത് വെച്ച് തന്നെയാണ്. ആ ഒരു ശുഭാപ്തി വിശ്വാസം കൂടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്താണെങ്കിലുമുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം.